നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷയില്ല, വെള്ളാപ്പള്ളി നടേശനല്ല എൽ ഡി എഫ് എന്ന സഖാക്കളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. Rahul Mamkootathil M L A Palakkad വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി മൂപ്പര് പഴയതുപോലെ കളഞ്ഞുപോയ മുഖമൊക്കെ ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു. അത് പരാജയപ്പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ തന്നെ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുമായി ഒരു സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അവസാനം രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട വഴി തന്നെ കണ്ടം വഴി കണ്ടം വഴി ഓടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിനിടയിൽ പി ജെ കുര്യൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പ്രസ്താവനയും നടത്തി. പാലക്കാട് മത്സരിക്കാൻ മറ്റൊരാളെ തേടണം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കണ്ട എന്ന് പി ജെ കുര്യൻ പറയുന്ന കാഴ്ചയൊക്കെ കണ്ടു. ഒരു കണക്കിന് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് രാഹുൽ മാങ്കൂട്ടവും എന്തായാലും മനസ്സിലാക്കി കാണണം. കാരണം പി ജെ കുര്യൻ പണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന സമയത്ത് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിരുന്നു. അന്ന് പി ജെ കുര്യനെതിരെ മുതിർന്ന നേതാവാണെന്ന് ആലോചിക്കണം. ആ മുതിർന്ന നേതാവിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള പല ആക്രമണങ്ങൾ, സൈബർ ആക്രമണങ്ങൾ ഒക്കെ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ആർമിയെ വെച്ച് പി ജെ കുര്യനെതിരെ നടത്തിയിട്ടുള്ള പല നീചമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പി ജെ കുര്യനും അടിക്കാൻ വേണ്ടി ഒരു വടി കിട്ടുമ്പോൾ അദ്ദേഹവും സ്വാഭാവികമായി അത് ഉപയോഗപ്പെടുത്തും. ശേഷം നടന്ന സംഭവമാണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. ചെവി പോയിട്ട് എന്തോ ഒരു പേര് പറഞ്ഞു, ഏതെങ്കിലും സ്ഥലത്തിന്റെ പേര് പറയാനാണ് സാധ്യത. ആ പേര് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ പി ജെ കുര്യൻ മലക്കം പറഞ്ഞ് you turn അടിച്ചിട്ടുണ്ട്. അത് എന്തോ ആവട്ടെ, എന്തായാലും മൂപ്പരുടെ മനസ്സിൽ എന്താണ് ഇരിക്കുന്നതെന്ന് ആദ്യത്തെ പ്രതികരണത്തിൽ നിന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനൊക്കെ എതിരെ ന്യായീകരണങ്ങളൊക്കെ ഒക്കെ നടത്തി. അതായത് രമേശ് ചെന്നിത്തലയായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, ഞാൻ എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിലാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അതിക്രമ കേസിൽ പരാതി കൊടുത്തൊരു യുവതി ഉണ്ടല്ലോ, ആ യുവതിയുടെ പങ്കാളി ഭർത്താവ് ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഒരു പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ കുട്ടിമാമ പെട്ടുമാമ എന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും ആ പരാതിയുടെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. ഞാനൊന്ന് ആ പരാതിയിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഒന്ന് വായിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കുടുംബജീവിതം തകർത്തെന്നും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായെന്നും ഒക്കെ ആ പരാതിക്കാരൻ അതിൽ പറയുന്നുണ്ട്. അതായത് തന്റെ ദാമ്പത്യ ജീവിതം നശിപ്പിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. യുവതി വിവാഹിതയാണെന്ന് അറിഞ്ഞിട്ടും പ്രതിയുടെ ലൈംഗിക താല്പര്യം കൊണ്ടും ലൈംഗിക വൈകൃതവും കൊണ്ടാണ് ഇത്തരത്തിലൊരു തെറ്റ് നടന്നത്. മനഃപൂർവ്വം തന്റെ കുടുംബജീവിതം തകർക്കാനാണ് അയാൾ ശ്രമിച്ചത്. അച്ഛനും അമ്മയുടെയും ഏക മകനായതിനാൽ അവരുടെ കാര്യങ്ങൾ നോക്കാനായി പാലക്കാട്ടേക്ക് വരികയും താമസിക്കുകയും ചെയ്യേണ്ടി വന്നിരുന്നു. തങ്ങൾക്കിടയിലുണ്ടായ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളെ പ്രതി മുതലെടുക്കുകയായിരുന്നു. രാഹുലിന്റെ വാദങ്ങളെല്ലാം തെറ്റാണെന്നും പരാതിക്കാരൻ ഇതിൽ പറയുന്നുണ്ട്. തനിക്കും കുടുംബത്തിനുമുണ്ടായ അവസ്ഥ മറ്റൊരാൾക്കും ഉണ്ടാകാതിരിക്കാനും ഇനി ആരും ഇത് ആവർത്തിക്കാതിരിക്കാനും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും സാമ്പത്തിക നഷ്ടത്തിനും യുവതിക്കുണ്ടായ മോശം അനുഭവത്തിന്മേലും പ്രതിക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എൺപത്തിനാല് പ്രകാരം കുറ്റം ചെയ്തതിന് തെളിവുള്ളതിനാലും നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നും പരാതിക്കാരൻ ഇതിൽ പറയുന്നുണ്ട്.
എന്തായാലും തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പെടുകയാണ്. എത്രയധികം കേസിലാണല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടിട്ടുള്ളത്. അതും സാധാ കേസുകളാണോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഒരു പരാതിമേലും വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ പോലും ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിക്ക് വിവാഹ അഭ്യർത്ഥന നൽകി അവസാനം ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തി ശേഷം കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മൾ റിപ്പോർട്ടർ ചാനലിലൂടെ കേട്ടിരുന്നു അല്ലെ? ആ വിഷയത്തിൽ പോലും അത് തന്റെ ശബ്ദമല്ല, ആ പുറത്തു വന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് പറയാൻ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒരു പ്രതിപ്പട്ടികയിൽ അല്ലെങ്കിൽ ഒരു ഒരു അദ്ദേഹം നമ്മളൊക്കെ മനസ്സിലാക്കുന്ന അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് എന്ന നിലയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വീണ്ടും ഒന്നുകൂടി പാലക്കാട് ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മത്സരിക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ സ്വാഭാവികമായും പാലക്കാടിലെ ജനങ്ങൾ ചെരിപ്പൂരി അടിക്കാതെ നോക്കിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അടുത്ത് വന്നിരിക്കാൻ പോലും അറയ്ക്കുന്ന ഒരു ഒരു കാഴ്ച നമുക്ക് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറയുമ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോൾ വലിയ പേടിയാണ്. ഗോവിന്ദചാമിയൊക്കെ പറ്റി ചോദിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഗോവിന്ദചാമിയും നിങ്ങളുടെ പാർട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ ആണ് പലപ്പോഴും അത്തരം ചോദ്യങ്ങൾ കേട്ടിട്ട് മറിച്ച് അതിന് മറുപടി പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഒരു ഒരു ശരീരഭാഷയിൽ നിന്നും അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കുറി രക്ഷയില്ല, പാലക്കാട് മത്സരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടം വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകുമെന്നൊക്കെ പലരും ആലോചിക്കുന്നുണ്ടാവും. മൂപ്പര കേസായൊന്നും പറയാൻ പറ്റില്ല, കാരണം അറിയാലോ അങ്ങനെ ഒരു ഒരു അധികാര സ്ഥാനത്തെത്താനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ വളർന്നു വരാനൊക്കെ എന്ത് മേധമൊക്കെ ചെയ്യാം. അറിയാലോ, നമ്മുടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും നന്നായി അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് വളഞ്ഞ വഴിയൊക്കെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചിലപ്പോൾ ഒരു പക്ഷേ നാളെ അറിയാലോ ഇതിലേക്കൊക്കെ പോയാലും അത് ചെയ്യാനില്ല. ഇനി വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം അത് രസ രസകരമാണ്. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ് കുറച്ചു ദിവസമായിട്ട് വർഗീയത തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊരു തർക്കമൊന്നുമില്ല, വർഗീയത തന്നെയാണ്. വർഗീയത പറയുന്നവരെ വർഗീയവാദി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് അതിതീവ്രമായിട്ടുള്ള വർഗീയത തന്നെയാണ്. ആ വർഗീയതയിൽ എന്തായാലും ആരും പോയി ചാടരുത് എന്നാണ് പറയാനുള്ളത്. ഈ സംഘപരിവാറിന്റെ നാവ് കടമെടുത്തിട്ടാണോ ഈ വെള്ള വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത് എന്നൊക്കെ നമുക്ക് പോലും തോന്നിപ്പോകും. ഇതിന്റെ ഗുണഭോക്താവ് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന എല്ലാ പ്രതികരണങ്ങളുടെയും ഗുണഭോക്താക്കൾ ബി ജെ പി തന്നെയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പ്രതികരണങ്ങൾ സന്തോഷിപ്പിക്കുന്നതും അതും ബി ജെ പിക്കാരെ തന്നെയാണ്. താൻ എൽ ഡി എഫുകാരനാണ്, താൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ വക്താവാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ മനഃപൂർവ്വം ട്രാപ്പിലിറക്കിക്കൊണ്ട് ഇടതുപക്ഷത്തെ ശിഥിലമാക്കാൻ വേണ്ടി തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കാളകൂട വിഷമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ കഴിയില്ല. ഇദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും എൽ ഡി എഫിനെ പുകഴ്ത്തി പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇദ്ദേഹം എൽ ഡി എഫുകാരനാണെന്ന്. ഇദ്ദേഹത്തിന്റെ മകൻ ബി ഡി ജെ എസ് നേതാവല്ലേ? അപ്പോ നമുക്കറിയാം ഇദ്ദേഹത്തിന് എന്താണ് ഇരട്ടത്താപ്പെന്നും എന്താണ് ഇദ്ദേഹത്തിന്റെ തന്ത്രമെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോകുന്നു, കാറിൽ കയറിയ വിഷയങ്ങളെ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഇദ്ദേഹം എൽ ഡി എഫിന്റെ ആരോ ആണ്, ഇദ്ദേഹമാണ് എൽ ഡി എഫിനെ നിയന്ത്രിക്കുന്നത് എന്നൊരു പ്രതീതി വരും. അപ്പോ സ്വാഭാവികമായി അങ്ങനെ പ്രതീതി വരാൻ വേണ്ടിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ പല ശ്രമങ്ങളും നടത്തുന്നത്. ഇപ്പൊ തന്നെ ആ മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്നൊക്കെ ഇദ്ദേഹം വിളിച്ചപ്പോൾ സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ അത്തരത്തിലുള്ള ആ ഒരു പ്രതികരണം പോലും കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ തോന്നിയത് വല്ലാത്ത ഒരു ഒരു അറപ്പാണ്. കാരണം ഇത്രയും പ്രായമായില്ലേ, മനുഷ്യനാവുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞു കൊടുത്ത ശ്രീനാരായണ ഗുരു ഒക്കെ ജീവിച്ചിരുന്നുവെങ്കിൽ ചാട്ടയ്ക്ക് അടിച്ചാണ് വെള്ളാപ്പള്ളി നടേശനെ. കുമാരനാശാനെ പോലുള്ള ആളുകളൊക്കെ ഇരുന്നിട്ടുള്ള ആ സീറ്റിലിരുന്നു കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇമാതിരി തോന്നിവാസവും വർഗീയതയും പറയുന്നത് എന്നത് ഏറെ നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് DYFI ഇന്നലെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് DYFI പറയുന്നത്? മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിനെ തീവ്രവാദി എന്ന് ആക്ഷേപിച്ചത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് ശ്രീനാരായണ ധർമ്മത്തിന് വിരുദ്ധമാണ്. മതജാതി ഭിന്നതകൾ ഉണ്ടാക്കി നാടിനെ കീഴ്പ്പെടുത്താനുള്ള സംഘപരിവാർ ജമാഅത്തെ ഇസ്ലാമി പരിശ്രമങ്ങൾക്കെതിരെ എല്ലാ വിഭാഗം ജനങ്ങളെയും യോജിപ്പിച്ച് ശക്തമായ പോരാട്ടവും ആശയ സമരവുമാണ് കാലം ആവശ്യപ്പെടുന്നത്. അത്തരം പരിശ്രമങ്ങളെ വിഫലമാക്കുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. ഏതുതരം വർഗീയ രാഷ്ട്രീയത്തെയും തുറന്ന് എതിർക്കേണ്ട കാലത്ത് രാഷ്ട്രീയ ഭിന്നതകൾക്കും അഭിപ്രായ ഭിന്നതകൾക്കുമുള്ള മറുപടി വർഗീയ ചാപ്പകളല്ല എന്ന് സമൂഹം തിരിച്ചറിയേണ്ട കാലം കൂടിയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം പ്രസ്താവന തിരുത്തണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയതയൊന്നും എന്തായാലും സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമല്ല എൽ ഡി എഫ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹമല്ല പാർട്ടി എന്ന് തന്നെയാണ് എന്തായാലും ഈ നമ്മുടെ ഗോവിന്ദൻ മാഷും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മാധ്യമങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, ഇയാൾ എൽ ഡി എഫിന്റെ വക്താവാണ്, ഇയാളാണ് ഇയാളാണ് എൽ ഡി എഫ് എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ കുറെ കിണഞ്ഞ് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പല രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ തുപ്പിച്ച് അത് മുഴുവൻ ഇടതുപക്ഷത്തിന്റെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടിയുള്ള ഒരു നല്ല ഗംഭീരമായിട്ടുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കെണിയിലൊന്നും ഞങ്ങൾ വീഴാനായിട്ട് എന്തായാലും തയ്യാറല്ല എന്ന് പാർട്ടി തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. ഇത്തരം വിഴുപ്പ് ഭാണ്ഡങ്ങളെ എടുത്ത് നമ്മളിങ്ങനെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി എത്തിക്കുക വലിയ വലിയ അപകടങ്ങളിലായിരിക്കും എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. തന്നെ പൊക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എസ് എൻ ഡി പിയുടെ വോട്ട് കിട്ടുകയുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ് വെള്ളാപ്പള്ളി നടേശനൊക്കെ പല രീതിയിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പറയാതെ വയ്യ. ബി ഡി ജെ എസ് എന്ന് പറയുന്നൊരു പാർട്ടി ഇവർ രൂപീകരിച്ചിരുന്നല്ലോ. ഈ എസ് എൻ ഡി പിയുടെ മുഴുവൻ വോട്ട് കിട്ടി ബി ജെ പിയെ രക്ഷപ്പെടുത്താനും ബി ജെ പിയെ സഹായിക്കാനും വേണ്ടിയല്ലേ സത്യത്തിൽ അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ചത്. അവസാനം ബി ഡി ജെ എസിനൊപ്പം ഞങ്ങൾ നിൽക്കില്ല, ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട് എന്ന് ഈ എസ് എൻ ഡി പിയിലുള്ള ആളുകൾ തന്നെ വെള്ളാപ്പള്ളി കാണിച്ചു കൊടുത്തില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി ഇതാ അങ്ങ് പോയി വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആരും പോയി വോട്ടൊന്നും ചെയ്യില്ല. ഈ വോട്ട് എന്ന് പറയുന്ന സംഭവം അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു താല്പര്യമാണ്, അത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ തീരുമാനിക്കും ആർക്ക് ചെയ്യണമെന്നൊക്കെ. വെള്ളാപ്പള്ളി നടേശനൊക്കെ എന്റെ കയ്യിൽ ഇത്ര വോട്ടുണ്ട്, ഞാൻ പറഞ്ഞാലാണ് അവിടെ കുത്തോളൂ, ഞാൻ പറഞ്ഞാലാണ് ഇവിടെ കുത്തോളൂ എന്നൊക്കെ പറഞ്ഞ് സത്യത്തിൽ ഓരോ കാലഘട്ടത്തിലും ഭരണത്തിൽ വരുന്ന സർക്കാരിനെയും ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ കൂടെ നിർത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം അത്തരക്കാരെ നമ്മൾ ശരിക്കും മാറ്റി നിർത്തുക എന്നാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.